ദിലീപുമായുള്ള വിവാഹത്തോടെ മഞ്ജു വാര്യർ സിനിമയോട് ബൈ പറഞ്ഞിരുന്നു. വെറും 4 വർഷം മാത്രമാണ് മഞ്ജു സിനിമയിൽ നിന്നത്. കരിയറിന്റെ പീക്കിൽ നിൽക്കുമ്പോഴായിരുന്നു ദിലീപുമായുള്ള വിവാഹം. വിവാഹശേഷം മഞ്ജു അഭിനയിക്കുന്നതിനോട് ദിലീപിന് താല്പര്യമുണ്ടായിരുന്നില്ല. ഇതോടെയാണ് മഞ്ജു സിനിമ ഉപേക്ഷിച്ചത്. വിവാഹത്തോടെ മഞ്ജുവിന് നിരവധി സിനിമകൾ നഷ്ടമായി. അതിൽ തമിഴ് സിനിമയുമുണ്ട്. പ്രശസ്ത ഛായാഗ്രാഹകനും സംവിധായകനുമായ രാജീവ് മേനോൻ സംവിധാനം ചെയ്ത കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ എന്ന ക്ലാസിക് ചിത്രത്തിലെ രണ്ട് നായികമാരിൽ ഒരാളാവാൻ മഞ്ജു വാര്യർക്ക് ക്ഷണം ലഭിച്ചിരുന്നു. ആ ചിത്രത്തിൽ സൗമ്യയായി ബോളിവുഡ് താരം തബു എത്തിയപ്പോൾ മീനാക്ഷി എന്ന റോളിലേക്ക് രാജീവ് മേനോൻ മനസ്സിൽ കണ്ടത് മലയാളത്തിന്റെ മഞ്ജുവിനെയായിരുന്നു. മുൻപ് തന്റെ മലയാള ചിത്രമായ ആയിഷയുടെ പ്രൊമോഷൻ പരിപാടിക്കിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ മഞ്ജു വാര്യർ ആ ചിത്രത്തെക്കുറിച്ച് മനസ്സ് തുറന്നിരുന്നു. അസുരൻ എന്ന സിനിമയ്ക്ക് മുൻപേ താൻ തമിഴിൽ എത്തേണ്ടതായിരുന്നു എന്നാണ് അന്ന് മഞ്ജു പറഞ്ഞത്. രാജീവ് മേനോന്റെ മീനാക്ഷിയാകാൻ ആദ്യം സമീപിച്ചത് തന്നെയായിരുന്നു. തനിക്ക് അന്ന് ആ ഓഫർ സ്വീകരിക്കാൻ കഴിഞ്ഞില്ല എന്നും നടി കൂട്ടിച്ചേർത്തു. അന്ന് താൻ പിന്മാറിയപ്പോൾ ആ വേഷം ചെയ്തത് സാക്ഷാൽ ഐശ്വര്യ റായ് ആണെന്ന് വെളിപ്പെടുത്തിയ മഞ്ജു വാര്യർ ആ സിനിമ തന്റെ കരിയറിലെ ഏറ്റവും വലിയ നഷ്ടങ്ങളിൽ ഒന്നാണെന്നും വിശേഷിപ്പിച്ചു. രാജീവ് മേനോനും ഇക്കാര്യം പണ്ട് ചൂണ്ടിക്കാട്ടിയിരുന്നു. മീനാക്ഷി എന്ന കഥാപാത്രം മഞ്ജു വാര്യരെ മനസ്സിൽ കണ്ട് എഴുതിയതാണെന്ന് അന്ന് രാജീവ് പറഞ്ഞു.